ഏറ്റവും കൂടുതൽ അനുകരിച്ചിരിക്കുന്ന വാജ്പേയി ആണോ അതോ എന്നെയാണോ?
അങ്ങനെ ചോദിച്ചാൽ വാജ്പേയി ആണ്, വാജ്പേയി ആണ് കൂടുതൽ.
ആ
ചേട്ടനെ ഞാൻ അനുകരിക്കുന്നുണ്ട്, പക്ഷെ അത് ഫിഗർ കൊണ്ടുള്ളൊരു അനുകരണം. ശരിക്കും സൗണ്ട് അത്ര കറക്റ്റല്ല.
ആ
ഞാൻ സൗണ്ട് അഡ്ജസ്റ്റ്മെൻ്റ് ആണ്, ഒപ്പിക്കൽസാ.
കുഴപ്പമില്ല, എന്നാലും ഞാൻ ഒരുപാട് വേദികളിൽ കണ്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ എന്നെ വെച്ചോണ്ട് തന്നെ കണ്ടിട്ടുണ്ട്.
ഓ
അല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അതിനകത്ത് പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, അതായത് നിങ്ങളെ മിമിക്രി ആർട്ടിസ്റ്റുകൾ ഭയങ്കരമായിട്ട് കോഴിയായിട്ട് ചിരിക്കുന്നു, കോഴി പിന്നെ മാറിയിട്ട് പട്ടിയായിട്ട് രൂപാന്തരപ്പെടുന്നു, പിന്നെ അങ്ങനെ എന്ന് വേണ്ട എടുത്തു വെച്ച് അലക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് അതിൽ വിഷമമില്ലെന്ന്. ഞാൻ പറഞ്ഞു എനിക്കൊരു വിഷമവുമില്ല, കാരണം എന്നിൽ കാണാത്തൊരു ചേഷ്ട നിങ്ങൾ കണ്ടുപിടിച്ചില്ലേ?
തീർച്ചയായിട്ടും ഞാനത് ചോദിക്കാനിരുന്നതാണ്.
എന്നിൽ കാണാത്ത ഒരു ചേഷ്ട. ഇപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഞാൻ സംസാരിച്ചു പോവാണ്, പക്ഷേ ആ എങ്ങനെയാണെന്നുള്ള എന്നെ കൂടുതൽ ഒബ്സർവ് ചെയ്ത് അത് വളരെ കൃത്യമായിട്ട് കൊണ്ടുവന്ന് അവതരിപ്പിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് നമുക്ക് സന്തോഷമല്ലേ തോന്നുന്നത്.
അതെ, നമ്മളറിയില്ല. അതെ അതെ,
അല്ലാതെ അതിനെപ്പറ്റി നമുക്ക് എതിരഭിപ്രായം പറയുകയോ അല്ലെങ്കിൽ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല. കംപ്ലൈൻറ്റ് കൊടുത്താൽ കൂടുതൽ പറയും അല്ലേ?
ഒരു കാര്യമില്ല. അത് പണ്ട് കരുണാകരൻ്റെ അടുത്ത് ആരോ ചോദിച്ചിങ്ങനെ എയർപോർട്ടിൽ വെച്ചിട്ട്, അന്ന് ഒരുപാട് പേര് കരുണാകരനെ അനുകരിക്കുന്ന സമയമായിരുന്നു.
ആ ആ ഉം. ഉം.
അപ്പോൾ പറഞ്ഞിങ്ങനെ കരുണാകരനെ അനുകരിക്കുന്ന ആൾക്കാർക്കെതിരെ എന്തെങ്കിലും ആക്ഷൻ എടുക്കുമെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു,
അങ്ങനെ ആക്ഷൻ എടുത്താൽ ജയിലിൽ പോരാതെ വരും. അവരതുകൊണ്ട് ജീവിക്കട്ടെ, കടം ചോദിക്കില്ലല്ലോ.
മാത്രമല്ല, നാദിർഷയെ ഞാൻ കണ്ടപ്പോൾ നാദിർഷ ഒരു തമാശ പറഞ്ഞു.
ഏ ആ
നാദിർഷ ഇതുപോലെ കരുണാകരൻ സാറിനെ അനുകരിക്കുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം ട്രെയിനിൽ ആക്സിഡൻ്റലായിട്ട് വെച്ച് കണ്ടപ്പോഴത്തേക്ക് നാദിർഷ പോയിട്ട് പറഞ്ഞു, ഇതുപോലെ ഒന്ന് ക്ഷമാപണമൊക്കെ ഒന്ന് ചോദിച്ചേക്കാം എന്ന് പറഞ്ഞിട്ട് പോയി അദ്ദേഹത്തിനടുത്ത്. അദ്ദേഹം പത്രം വായിച്ചുകൊണ്ടിരിക്കുക, എല്ലാവരും ട്രിവാൻഡ്രത്തോട്ടാണ് ട്രെയിന്. നാദിർഷ വെറുതെ പോയിട്ട് പറഞ്ഞു, ഞാൻ നാദിർഷ ആ ആ എന്ന് വീണ്ടും പത്രം വായിക്കുക. അപ്പം നാദിർഷ പറഞ്ഞു, ക്ഷമിക്കണം കേട്ടോ. ആ ക്ഷമിച്ചു.
എന്തിനാ എന്ത്
അപ്പോൾ പറഞ്ഞു, ഇതുപോലെ അല്ല, ഞാൻ സാറിനെ ഒരുപാട് മിമിക്രി വേദികളിൽ സാറിനെ ഇങ്ങനെ അനുകരിച്ചിട്ടുണ്ട്, കുറച്ച് കൂടുതലായിട്ടുണ്ട് കുറഞ്ഞിട്ടുണ്ട്, മിമിക്രി കാണിക്കുമ്പോൾ കുറച്ച് എക്സാറേഷൻ വരുമല്ലോ എന്നൊക്കെ പറഞ്ഞ് പുള്ളി പറഞ്ഞു.
ചെയ്തിട്ടുണ്ട്. വരും വരും.
ഏ കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല എന്ന്. അപ്പം നാദിർഷയ്ക്ക് സന്തോഷമായി, സമാധാനമായി. എന്ന് ഇങ്ങോട്ട് തിരിയാൻ നേരത്തെ ട്രിവാൻഡ്രത്ത് എവിടെയാണ് താമസിക്കുന്നേ ചോദിച്ചു. നാദിർഷ പറഞ്ഞു, ഞാൻ ട്രിവാൻഡ്രത്ത് താമസിക്കുന്നില്ല, എൻ്റെ കസിൻ്റെ വീട്ടിലാണെന്ന്. ഒരു പേടി, ആളെ വിട്ടാലോ.
അതെ അതെ, പുള്ളി നാദിർഷ ഡൽഹിയിൽ പോയപ്പോൾ നാദിർഷയും കോട്ടയം നാസറിനും വേണ്ടി വാജ്പേയിയെ കാണാൻ പോയി.
ആ
അപ്പോൾ അവിടെ ചെന്ന് മിമിക്രിയൊക്കെ കാണിച്ചു, വാജ്പേയിയുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്ത്. അപ്പോൾ നാദിർഷ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വാജ്പേയിയും നാദിർഷയുടെ നിൽക്കണ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് വാതുക്കെ തന്നെ ചെല്ലുമ്പോൾ തന്നെ. ഒരു ദിവസം അന്ന് കലാഭവൻ മണി വീട്ടിൽ വന്നപ്പോൾ, നാദിർഷയുടെ വീട്ടിൽ വന്നപ്പോൾ എന്നിട്ട് ഹൈ നീ എന്താ ഈ സാജുകോടിൻ്റെ കൂടെ ഫോട്ടോ എടുത്ത് ഫ്രണ്ടിൽ വെച്ചാണ്. അപ്പോൾ തന്നെ പുള്ളി എടുത്തത് മാറ്റി അകത്തോണ്ട് വെച്ചു.
അപ്പം നമുക്ക് വാജ്പേയിയുടെ ഒരു ഡയലോഗ്.
ആ വാജ്പേയിയുടെ ഒരു ഒരുപാട് അനുകരിച്ചിട്ടുണ്ട്. എന്നാലും ചേട്ടൻ ചോദിച്ചാൽ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. വാജ്പേയിക്ക് രണ്ട് മാനറിസങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ എല്ലാവരും വന്നിട്ട് നമ്മൾ എല്ലായിടത്തും നോക്കിയതിന് ശേഷം നമ്മളെല്ലാവരും വേദിയിൽ ഇങ്ങനെ നോക്കിയതിന് ശേഷം ശിരസ് നേരെ വരുമ്പോഴാണ് നമ്മൾ പ്രിയമുള്ളവരെ എന്നൊക്കെ പറയുന്നത്.
ആ ആ ആ
പുള്ളി എവിടെ നിന്നാണ് ഡയലോഗ് തുടങ്ങുന്നതെന്ന് പുള്ളിക്ക് പോലും അറിയാൻ പാടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ആക്ഷൻ ഉണ്ട് പുള്ളിക്ക് അങ്ങനെ.
അതെ അതെ.
पाकिस्तान प्रधानमंत्री नवाज शरीफ ने हमको तो एक बारह बजे है। लाहौर यात्रा के बाद उन्होंने कारागार में कोदंजी एरी है। ईश्वर ने उनको एक बारह बजे है, हम अधिकार का कुर्सी में वापस आ गया। उन्होंने कारागार में कौदम बूटा गाना गावा। जयललिता सिलसिला है सिलसिला।
സത്യമാണ്. അതായത് അത്രയും നേരം ആലോചിക്കുകയാണോ എന്താണെന്നൊന്നും പിടികിട്ടത്തില്ല.
ഒന്ന് പറയും, പെട്ടെന്നായിരിക്കും ഡയലോഗ് പറയുന്നത്.
ആ ഇതേപോലെ തന്നെ അടുത്ത സ്റ്റേജിൽ പോകുമ്പോഴത്തേക്ക് ഇതേ ഡയലോഗ് അല്ല, വേറെയാണ്.
അല്ലല്ല, വേറെ ഡയലോഗായിരിക്കും.